നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് മൂവാറ്റുപുഴയിൽ വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. നാടിന്റെ വികസനത്തിനാവശ്യമായ വിവിധ പദ്ധതികൾ നടപ്പാക്കിയ മുൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഹൃദ്യമായ സ്വീകരണമാണ് ഓരോയിടത്തും ലഭിച്ചതെന്ന് ജോയിസ് ജോർജ് പറഞ്ഞു.
Muvattupuzha ഇടുക്കി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മൂവാറ്റുപുഴയിൽ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും പ്രമുഖരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു. നാടിന്റെ വികസനത്തിനാവശ്യമായ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയ മുൻ ജനപ്രതിനിധി എന്ന നിലയിൽ ഹൃദ്യമായ സ്വീകരണമാണ് ഓരോയിടത്തും ജോയ്സിന് ലഭിച്ചത്. Muvattupuzha കോടതി സമുച്ചയത്തിൽ അഭിഭാഷകർ, ജീവനക്കാർ തുടങ്ങിയവരെയും അദ്ദേഹം കണ്ടു. കണ്ടനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസിനെ സന്ദർശിച്ചു. Muvattupuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സമിതി യോഗത്തിനിടെ എത്തിയ ജോയ്സ് ജോർജിനെ ജില്ലാ president P C Jacob, general secretary A J Riyas, treasurer Ajmal Chakkangal എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയും വ്യാപാരികളുമായി പരിചയം പുതുക്കി യോഗത്തിൽ ജോയ്സ് സംസാരിക്കുകയും ചെയ്തു. പെരിങ്ങഴയിലുള്ള ഗ്രാൻഡ്മാസ് ഫുഡ് പ്രൊഡക്ട്സ് കമ്പനി സന്ദർശിച്ച് ജീവനക്കാരോടും തൊഴിലാളികളോടും വോട്ടഭ്യർത്ഥിച്ചു. മുടവൂരിലെ ദ്രോണി ആയുർവേദ സ്ഥാപനത്തിലെത്തി വോട്ടഭ്യർത്ഥിച്ചു. ഫാദർ ജോർജ് മാന്തോട്ടം കോറെപ്പിസ്കോപ്പയെ കണ്ട് പരിചയം പുതുക്കുകയും സംസാരിക്കുകയും ചെയ്തു. ആയവന വീനസ് പെയിന്റ്സ് കമ്പനി, Muvattupuzha, മാറാടി, മുടവൂർ എന്നിവിടങ്ങളിലുള്ള വസ്ത്രനിർമ്മാണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലുമെത്തി വോട്ടഭ്യർത്ഥിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P M Ismail, Babu Paul, K P Ramachandran, Eldho Abraham, Shine Jacob, C K Soman, Saji George, Aneesh M Mathew, M N Murali, Binoy Bhaskaran തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.